ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് പുതിയൊരാളും കൂടെ ഉണ്ട്. അച്ഛനെയും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അച്ഛൻ മാത്രമല്ല, ചിക്കു ഉണ്ട്. അപ്പോൾ ചിക്കു അച്ഛന്റെ അടുത്ത് പടങ്ങിയിരിക്കുകയാണെന്നാണ് ഒരു ധാരണ. അപ്പൊ അവൻ എപ്പോൾ വേണമെങ്കിലും അവന്റെ സ്വഭാവം മാറാം. അപ്പൊ അച്ഛന് അവനെ ശ്രദ്ധിക്കണം. പിന്നെ അച്ഛൻ നമ്മുടെ കൂടെ ഗെയിമിലുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഗെയിം എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇന്നത്തെ ഗെയിം വേറൊന്നുമല്ല, നമ്മൾ അവൻ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ ഗെയിം എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് tongue twisters എഴുതിയിട്ട് ഒരു പേപ്പറിൽ ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുലുക്കിയിട്ട് എടുക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടുമ്പോൾ അവരൊരു 3 വട്ടോ അല്ലെങ്കിൽ 5 വട്ടോ അത് പറയുക. അപ്പൊ ഞാൻ ഫസ്റ്റ് കുലുക്കിയിടാം. അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കുലുക്കിയിടാം. അമ്മ അച്ഛനെടുത്തോ?
ഞാൻ ഫസ്റ്റ് പറ്റൂല. ഫസ്റ്റ് നീ
നമ്മളെടുത്തോ?
നീ എന്നെ നീ ഫസ്റ്റ് എടുക്ക്.
വേണ്ട.
അന്ന് ഞാൻ തന്നെ ഫസ്റ്റ് എടുക്കാം.
ആ.
ഈശ്വരാ, അത് കുറേ ഉണ്ട്. ആ, അത് കുഴപ്പമില്ല.
ആ.
ഇത് ഫസ്റ്റ് ഉണ്ട്. മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോകും. മനസ്സിലായോ? ഇതാണ് കേട്ടോ. മൂന്നോട്ടം പോരെ?
ആ, മതി.
മൂന്നോട്ടെ. അമ്മ അമ്മേന്റെ സെന്റി കൂടെ നോക്കിട്ട് പറയട്ടെ. മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോകും. മനസ്സിലായോ? മനസ്സിലാകാത്തത് മനസ്സിലാകാതെ മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ.
പോയി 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 പോയി.
അമ്മ തെറ്റിക്കല്ലേ? ഒന്നുകൂടെ ആദ്യം തൊട്ട്.
ഓരോ റൗണ്ട് കൂടി. ആദ്യത്തെ പോയ.
ഒരാൾക്ക് 2 റൗണ്ട്. മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോകും. മനസ്സിലായോ? മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോകും. മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോകും. മനസ്സിലായോ? മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോകും. മനസ്സിലായോ? മനസ്സിലാകാത്തത് മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോകും. മനസ്സിലായോ? ഓക്കെ,
ആ. ഇനി അച്ഛൻ പറ.
ഫസ്റ്റ് വൺ.
അച്ഛൻ അച്ഛൻ പറ.
ഇനി അച്ഛനാണേ. അത് ഞാൻ വായിച്ചതാ.
ഇതെന്താ
ഓക്കെ, അച്ഛൻ്റെത് ഒരു പരൽ ഉരുളാൻ പരലിനെ എടുത്തുരുട്ടി ഒരു ഉരലിന്മേൽ വെച്ചാൽ ഉരലുരുളുമോ പരലുരുളുമോ?
അത് ചിലപ്പോ ഉരുളനുണ്ടാവൂല.
ഒരു പരലുരുളാൻ പരലിനെ എടുത്തുരുട്ടി ഒരു ഉരലിന്മേൽ വെച്ചാൽ ഉരലുരുളുമോ പരലുരുളുമോ?
ആ, പലരും ഉരുളും, പലരും ഉരുളും.
പറയ്.
ഞാനെടുത്ത്.
എനിക്കറിയില്ല.
സ്കിപ്പ്. അപ്പൊ അച്ഛൻ എന്തെങ്കിലും ടാസ്ക് ചെയ്യണം.
ആ, ഞാൻ
ആ, എനിക്ക് കിട്ടിയതാ.
ആ, അച്ഛൻ അമ്മേനെ പറ്റി കുറച്ച് പൊക്കി പറ. ടാസ്ക്.
അമ്മേനെ പറ്റി പൊക്കി പറയണം.
പൊക്കി പറ. ആ.
ആട് ആടലോട്.
നിക്ക് അവിടെ. അപ്പത്തേക്ക് ഇട്ടെടുത്തു. അമ്മ കളി ഫൗളായിരിക്കല്ലേ?
ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
ആ, എന്നാ ഇവിടെ ഒക്കെ നിക്ക. അച്ഛൻ ഇവിടെ പറയട്ടെ, ടാസ്ക് പറയട്ടെ. ഒരു 3 പോയിന്റ് പറഞ്ഞാൽ മതി. അമ്മേനെ പറ്റി പൊക്കി പറയും. എന്തേലും ഇല്ലാത്തൊക്കെ പറ.
ഉള്ളത് തന്നെ പറയാലോ.
ആ, എന്നാ പറയും. അമ്മേനെ ചുമ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് കേട്ടോ.
ഒരു 6 അടി പൊക്കണ്ട്.
നേരെ ഇരിക്കി.
പൊക്കി പറയാനല്ലേ പറഞ്ഞേ.
ശരി, പറയും.
പിന്നെന്താ?
എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലും പറയും, വീഡിയോ നാലാൾ അറിയട്ടെ. നന്നായി കുക്ക് ചെയ്യുന്നൊക്കെ പറയും.
ആ, നന്നായിട്ട് കുക്ക് ചെയ്യും.
നല്ല ഭംഗിയുണ്ടെന്ന് പറയും.
ആ, ഭംഗിക്കൊരു കുറവുമില്ല.
ഓഹോ, ശരി എന്നാ അമ്മ എടുക്കുക. അമ്മ പറയും. അമ്മ നേരത്തെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലെങ്കിലാ.
നല്ലത് നോക്കി തെരഞ്ഞെടുത്ത് വെച്ചു, അത് ശരിയാവില്ല.
എന്ത് വായിക്കി?
ആട് ആടലോടാടലേ ഓടലോടോടലേ.
ഇത് തമിഴാ?
എന്ത് തമിഴാ?
അല്ല, ലേ മീൻസ് ആട് ആടലോടാടലേ ഓടലോടോടലേ.
ആ, അങ്ങനെ എങ്ങനെ വരിക? നമ്മൾ അങ്ങനെ പറയോ?
ഓടലോടോടുന്നു, ഓടലോടോടുന്നു.
അതൊക്കെ വേണ്ട, ഞാൻ പറയണത്
ആട് ആടലോടാട്, ഓട് ഓടലോടോട്.
ആ, അങ്ങനെ പറഞ്ഞാലും മതി. അത് മൂന്നോട്ടം പറയും.
ആ, അതെന്ത് വാക്കടി?
ആടലോടാടല്.
ആ, ആട് ആടലോടാട്, ഓടല് ഓടലോടോടുന്നോ?
ഓടലോടല്ലോ.
ആ.
ആ, ഓ, ആ, ഓടലോടോടല്. പറ, വേഗം സ്പീഡ് പറ. പിന്നെ
ആട് ആടലോടാട്, ഓടലോടോട്. ആട് ആടലോടാട്, ഓടലോടോട്. ആട് ആടലാടാട്, ഓടലോടോട്.
എന്തോട്?
ആ, എന്തോ അതങ്ങനെയാണ് കണ്ടത്.
എന്തോ.
കറക്റ്റ് എനിക്കും അറിയില്ല.
ആ, ആ.
അപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞു കേട്ടോ. ഞാൻ
ആ.
ആ ആ ഇത് സിമ്പിളാ. മാഷേ മാഷേ മാഷിന്റെ മകൻ മാഷായാൽ മാഷ് മാഷിന്റെ മകനെ മാഷേ എന്ന് വിളിക്കുമോ മാഷേ? ഏ?
ട്ടോ.
ആർക്കാ?
എനിക്കാ, ഞാൻ പറയട്ടെ.
അത് ശരി, നീ തന്നെ എടുക്കുക, നീ തന്നെ പറയും. പിന്നെ നമ്മളെന്തിനാ ഇവിടെ ഇരിക്കണേ?
ഇനി നിങ്ങളെടുക്ക്.
ഇനി അച്ഛൻ്റെ. അപ്പൊ ഫസ്റ്റ്, മാഷേ മാഷേ മാഷിന്റെ മകൻ മാഷായാൽ മാഷ് മാഷിന്റെ മകനെ മാഷേ എന്ന് വിളിക്കുമോ മാഷേ? മാഷേ മാഷേ മാഷിന്റെ മകൻ മാഷായാൽ മാഷ് മാഷിന്റെ മകനെ മാഷേ എന്ന് വിളിക്കുമോ മാഷേ? മാഷേ മാഷേ മാഷിന്റെ മകൻ മാഷായാൽ മാഷ് മാഷിന്റെ മകനെ മാഷേ എന്ന് വിളിക്കുമോ മാഷേ? ഓക്കെ.
ഓക്കെ.
ഇതിലേറ്റി ഞാൻ പറയും. നാലലകിൽ ഒരലകകലെ, നാലലകിൽ ഒരലകകലെ, നാലലകിൽ ഒരലകകലെ.
ഓക്കെ. വായിച്ചതേ ഇത്രയ്ക്കൊക്കെ കണ്ണാടുവോ? ആ, നീ അപ്പൊ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുലുക്കി ഇടുന്നൊന്നുമില്ല, വെറുതെ ഇവിടെ വെച്ചിരിക്കുക. അതാ ഓരോന്ന് എടുക്കാട്ടോ.
വിക്രമൻ
ത്രിവിക്രം
അതിക്രമങ്ങൾ എന്നാ?
ആ ആ ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
അതിക്രമണോ?
ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ, ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ, ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
ആ. അമ്മ വലിയ ഉം. ഒളരിയിലെ മുരളി കളരി പഠിച്ചു. രണ്ടോ അടുത്തത്. ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ ഗൂഗിൾ ചെയ്തപ്പോ കണ്ടതാ.
അങ്ങനെ.
ഒളരിയിലെ മുരളി കളരി പഠിച്ചു. ഒളരിയിലെ മുരളി കളരി പഠിച്ചു. ഒളരിയിലെ മുരളി കരളി കളരി പഠിച്ചു.
കളരി പഠിച്ചു.
കരളി കരളി പഠിച്ചു.
ആ, തെറ്റിട്ടോ.
ആ, എന്നാ ഒരു വട്ടം കൂടെ, രണ്ടു വട്ടം ഉണ്ടല്ലോ. ഒളരിയിലെ മുരളി കളരി പഠിച്ചു. ഒളരിയിലെ മുരളി കളരി പഠിച്ചു. ഒളരിയിലെ മുരളി കര അച്ഛാ.
മുളരി. ആ, മുളരി കളരി പഠിച്ചു.
ആ,
തെറ്റി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനത്തെ.
അതന്നല്ലോ പറഞ്ഞു.
ചത്തേലെ പഠിക്കൽ 10 പച്ച തത്ത ചത്തോത്തിരുന്നു.
എവിടെ?
ചത്തേലെ പഠിക്കൽ.
തെക്കേലോ?
ചത്തേലെ. ചത്തേല് ആ.
ചത്തേല്. ചത്തേല്.
പഠിക്കൽ.
ചത്തേലെ പഠിക്കൽ 10
തത്ത.
10 പച്ച തത്ത ചത്തോത്തിരുന്നു.
10 പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു.
ആ, ചത്തോത്തിരുന്നു.
ഉം.
പറയേ മൂന്നോട്ട്.
തുടക്കം പറയും.
ചത്തേലെ പഠിക്കൽ.
ചത്തേലെ പഠിക്കൽ 10 പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു.
ഒന്ന്.
തുടക്കം.
നോക്ക്, ചത്തേലെ പഠിക്കൽ. ചത്തേല്.
ചത്തേലെ പഠിക്കൽ 10 പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു. തച്ചേലെ.
ചത്തേലെ.
ആ, ചത്തേലെ പഠിക്കൽ.
തെറ്റി തെറ്റി.
തെറ്റി തെറ്റി.
ആ.
ഇനി ഒന്നും കൂടി കൊടുക്കാലോ.
ഏ?
നിനക്ക് മാത്രം.
ഇല്ല, ഇനി ടാസ്ക്. ഇനി അച്ഛന് ടാസ്ക്.
ആ,
അച്ഛനപ്പോ ടാസ്ക്.
അപ്പൊ നിനക്കല്ലേ ടാസ്ക് കൊണ്ട്?
പിന്നെ അപ്പൊ ഇവക്ക് ഇത്
നീ തോറ്റില്ലേ?
ഞാൻ രണ്ടു വട്ടം പറയില്ല.
ആ കളിയിൽ കാര്യം വേണം.
തോറ്റ്. ആ ടാസ്ക് എത്തോട്ടിടി.
എന്നാ അല്ല.
ആ, എന്നാ ശരി, ഇപ്രാവശ്യം വിട്ടു.
ഇതെന്താ വായിക്ക്?
നീ നിന്നെ പറ്റി ഒന്ന് പൊക്കി പറ.
ഇത് വായിക്ക്.
വിറകെടുത്തു വിറകെടുത്താൻ വിറകെടുത്താൻ വിറകെടുത്തു. ആ, ഇത് എഴുതിയപ്പോ പറ്റിയില്ലായിരുന്നു, ഇപ്പൊ പറഞ്ഞപ്പോ പറ്റുന്നുണ്ട്.
ഇത് വിറകെടുത്ത.
വിറകെടുത്തു വിറകെടുത്താൻ വിറകെടുത്താൻ.
വിറക് കെടുത്താൻ ന്നാ?
വിറകെടുത്തു വിറകെടുത്താൻ.
വിറകെടുത്താൻ, ആ, അങ്ങനെ പറ.
വിറകെടുത്താൻ വിറകെടുത്തു.
ഇത്
വിറകെടുത്താൻ വിറകെടുത്തു.
തിക, തിക.
വിറകെടുത്തു വിറകെടുത്താൻ വിറകെടുത്തു വിറകെടുത്താൻ വിറകെടുത്തു വിറകെടുത്താൻ.
ഒന്നന്നല്ല അത്.
ആ.
വിറകെടുത്തു വിറകെടുത്താൻ.
ആ.
വിറകെടുത്താൻ വിറകെടുത്തു, രണ്ടും.
വിറകെടുത്താൻ വിറകെടുത്തു.
ആ, അതാണ് രണ്ടാമത്തെ. ആ.
വിറകെടുത്തു വിറകെടുത്താൻ വിറകെടുത്താൻ വിറകെടുത്തു.
എന്ത് എന്ത് എന്ത്? തെറ്റി തെറ്റി.
തെറ്റിയിട്ടൊന്നുമില്ല, ഞാൻ ശരിക്കും പറഞ്ഞു.
ആ, പറയ്, ഒന്നുകൂടെ പറയ്.
വിറകെടുത്തു വിറകെടുത്താൻ വിറകെടുത്താൻ വിറകെടുത്തു വിറകെടുത്തു വിറകെടുത്താൻ.
ശരി, ശരി. ഒന്നുകൂടെ പറ.
കിട്ടണില്ല.
അത് ശരി, നിങ്ങൾക്ക് ഇങ്ങനെ കുറെ പ്രാവശ്യം പറയാം.
രണ്ടുകൂടെ പറയും.
ഞാനല്ലേ ഈ കളിക്ക്.
ആ, എന്നാ അമ്മ ഒരു പാട്ട് പാട്. അമ്മ ഒരു പാട്ട് പാട്. തെറ്റിയതല്ലേ? ആ പാട്ടോട് കൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
താലോ.
പാട്ട് പറഞ്ഞപ്പോഴത്തേക്കും പാട്ട് പാടാൻ നിൽക്കാണ്.
ചിത്രന്റെ അനിയത്തി.
ഞാൻ പാട്ട് പാടി കഴിഞ്ഞു. എന്നെ നിരുത്സാഹപ്പെടുത്തി.
അപ്പൊ അച്ഛൻ പോയിട്ടുണ്ടോ ഗൈസ്? അപ്പൊ എന്റെ കുട്ടി പാടാൻ തുടങ്ങിയിട്ടുണ്ട്. പാട്. റെഡി, 1 2.
നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ?
ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് വീഡിയോ എന്ന് പറഞ്ഞാല്. അപ്പൊ നമ്മളൊരു ചെറിയൊരു ഗെയിം, ഒരു ഫൺ ഉദ്ദേശിച്ചിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പൊ പതിവില്ലാതെ അച്ഛനും വരാന്ന് പറഞ്ഞപ്പോ നമുക്കൊരു കൂടുതൽ ഇൻട്രസ്റ്റ് ആയി. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അമ്മേന്റെ പാട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഇനി അമ്മേനെ കൊണ്ട് നമുക്ക് പാട്ട് പാടിപ്പിക്കാം. അപ്പൊ പുതിയ വീഡിയോയിൽ കാണാമല്ലോ. അമ്മ പറയും, ടാറ്റ പറയും.
ടാറ്റാ.
ടാറ്റാ.